വർക്കലയിൽ അയിരൂർ മിസ്കീൻ തെരുവിൽ പള്ളിക്ക് സമീപം നിന്നും മോഷണം പോയ പൾസർ ബൈക്ക് മോഷ്ടിച്ചു കടത്തിയ മോഷ്ടാക്കൾ പോലീസിന്റെ പിടിയിലായി. കൊല്ലം മുണ്ടയ്ക്കൽ സ്വദേശി ജോയൽ എന്ന 21 വയസ്സുകാരൻ, കൊല്ലം പള്ളിത്തോട്ടം സ്വദേശി സിവിൻ എന്ന 21 വയസ്സുകാരൻ എന്നിവരാണ് അയിരൂർ പോലീസിന്റെ പിടിയിലായത്. മോഷ്ടാക്കൾ ഈ ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് പോകവെ വഴിക്ക് ആക്സിഡന്റ് സംഭവിക്കുകയും തുടർന്ന് കൊല്ലം പള്ളിത്തോട്ടം പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ മോഷ്ടിച്ച ബൈക്കും മോഷ്ടാക്കളും പിടിയിലാവുകയായിരുന്നു. പ്രതികളിൽ ജോയൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിലെ പ്രതിയും ക്രിമിനലുമാണ്. അയിരൂർ പോലീസ് സ്റ്റേഷനിലെ SI Ajith, CPO Binu, CPO Ananthu, SI Sarath എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala media.